നിങ്ങൾക്ക് വളർത്തുമൃഗങ്ങളുണ്ടോ? Do you have pets? അതെ, എനിക്കൊരു പൂച്ചയുണ്ട്. Yes, I have a cat. ഇല്ല, എനിക്കില്ല. No, I don't. പോകാൻ സമയമായി. It's time to go. ഭക്ഷണം കഴിക്കാൻ സമയമായി. It's time to eat. ഉറങ്ങാൻ സമയമായി. It's time to sleep. നിങ്ങളുടെ ഇഷ്ടഭക്ഷണം എന്താണ്? What's your favourite food? എന്റെ ഇഷ്ടം പാസ്തയാണ്. My favourite is pasta. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? Are you hungry? എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും ലഭിക്കുമോ? Can I get something to drink? എനിക്ക് കുറച്ച് വെള്ളം വേണം. I want some water. ഇത് മനോഹരമായ കാഴ്ചയാണ്. It's a beautiful view. പ്രകൃതി അതിശയകരമാണ്. The scenery is amazing. കാലാവസ്ഥ നല്ലതാണ്. The weather is nice. കാറ്റ് വീശുന്നു. The wind is blowing. ഇലകൾ കൊഴിയുന്നു. The leaves are falling. മഞ്ഞ് ഉരുകുന്നു. The snow is melting.